ഗാസ സമാധാന കരാറിൽ ഔദ്യോഗികമായി ഒപ്പുവയ്ക്കുന്ന ചടങ്ങിൽ നിന്നും ഹമാസ് വിട്ടുനിൽക്കുമെന്ന് റിപ്പോർട്ട്. ട്രംപിന്റെ സമാധാന പദ്ധതിയിൽ ചിലതിനോട് തങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട് എന്നും ഗാസയുടെ സമാധാനത്തിനായി മുനമ്പ് വിട്ടുപോകണമെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് എന്നും അതൊരിക്കലും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഹമാസ് പറയുന്നു. കരാറിൽ തീർത്തും അസംബന്ധമായ വ്യവസ്ഥകൾ ഉണ്ട് എന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയതോടുകൂടി ആശങ്കകൾ വീണ്ടും ഉയരുകയാണ്. ആയതിനാൽ തന്നെ ഒപ്പിടുന്ന ചടങ്ങിലേക്ക് തങ്ങൾ വരേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നതാണ് ഹമാസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇതിനു പിന്നിലും വ്യക്തമായ മറ്റെന്തെങ്കിലും പദ്ധതികൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന സംശയങ്ങൾ ബാക്കിയാവുകയായിരുന്നു. ചർച്ചകൾ നടക്കുന്ന വേളയിൽ പോലും ഹമാസ് തീവ്രവാദികൾ പതിയിരുന്നു കൊണ്ട് ഇസ്രായേൽ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും എന്നാൽ വിജയകരമായി തന്നെ ഇസ്രായേൽ സേന ആക്രമണത്തെ എതിർക്കുകയും ചെയ്തു. ഇതിൽ മൂന്ന് ഹമാസ് തീവ്രവാദികൾ ഇല്ലാതാകുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഈ ഒരു ഔദ്യോഗിക ഒപ്പിടൽ കരാർ ഒപ്പിടുന്ന ചടങ്ങിലേക്ക് ഹമാസ് എത്താതെ തന്നെ അവർ ഗാസയിൽ തമ്പടിച്ചുകൊണ്ട് പുതിയ സൈനികത്തെ രൂപീകരിക്കുന്നതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴും അവർ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരമായി തന്നെ പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ് എന്നും ഗാസയുടെ സമാധാനം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ചില ഗൂഢ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ തന്ത്രങ്ങൾ ഇവർ ഇവർ മെനയുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഹമാസ് വിട്ടയച്ച ബന്ദികളെ ട്രംപ് നേരിൽ കാണുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെയാകും സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ട അതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ നടക്കുക. ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഹമാസിന്റെ നിരായുധീകരണമാണ്. ബന്ദികളെ രണ്ടു പക്ഷത്തു നിന്നും വിട്ടയച്ചാൽ ഹമാസ് ആയുധം താഴെ വെക്കണമെന്നും ഗാസ വിട്ടുപോകാൻ താല്പര്യപ്പെടുന്ന ഹമാസ് അനുകൂലികൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് എത്താനുള്ള സുരക്ഷിതമായ സൗകര്യം ചെയ്തു കൊടുക്കും എന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ ഈ വ്യവസ്ഥയിൽ ചർച്ചയ്ക്ക് പോലും തങ്ങൾ തയ്യാറല്ല എന്ന നിലപാട് തന്നെയാണ് ഹമാസ് എടുത്തിരിക്കുന്നതും. നേരത്തെ നിലവിലുണ്ടായിരുന്ന വെടിനിർത്തലിൽ നിന്ന് നെതന്യാഹു ഏകപക്ഷീയമായി തന്നെ പിന്മാറുകയും ഹമാസ് ആയുധം താഴെ വെച്ചെങ്കിലും ഉന്മൂലനം ചെയ്യുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഗാസ ഇന്നേ വരെ കണ്ടില്ലാത്ത ആക്രമണങ്ങൾ നടന്നത്. ഒടുവിൽ ട്രംപ് മുന്നോട്ട് വെച്ച കരാർ അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസയിലെ ചടങ്ങിൽ ആ ചടങ്ങുകൾക്കിടയിൽ നിന്ന് പിന്മാറുകയും പാലസ്തീനികളെ അവരുടെ സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി വരാൻ അനുവദിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. കരാർ നിലവിൽ വന്നതിന് പിന്നാലെ തന്നെ ആയിരക്കണക്കിന് പാലസ്തീനികളായിരുന്നു അവിടെ നടന്നും വാഹനങ്ങളിലുമായി തന്നെ ഗാസയിലേക്ക് മടങ്ങിയെത്തിയതും. അതുപോലെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി തന്നെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ നാൽപ്പത്തിയേഴ് പേരെ ഹമാസ് മോചിപ്പിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോയത്. രണ്ടായിരത്തി പതിനാലിൽ ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോയ ആളുകളുടെ അവശിഷ്ടങ്ങളും ഇതോടൊപ്പം തന്നെ കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈജിപ്ത്, ഖത്തർ, തുർക്കി, യു എ എന്നിവിടങ്ങളിൽ നിന്നുള്ള ടാസ്ക് ഫോഴ്സിനെ ഗാസയിൽ നിയമിക്കാനും പദ്ധതിയിടുന്നുണ്ട്. മിന്നലാക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേരും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. News desk Karma News.